കേരളത്തിലെ മെഡിക്കൽ അലോട്ട്മെന്റിന്റെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ വെറുതെ ലാസ്റ്റ് റാങ്ക് ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ രസകരമായ ചില ട്രെൻഡുകൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. ഈ ഓൾ ഇന്ത്യ തലത്തിലുള്ള ആദ്യത്തെ പതിനയ്യായിരം റാങ്കിൽ കേരള വിദ്യാർത്ഥികളുടെ, മലയാളി വിദ്യാർത്ഥികളുടെ പ്രസൻസ് കുറഞ്ഞത് കാര്യമായി നമ്മളുടെ റാങ്കിനെ, ഫസ്റ്റ് അലോട്ട്മെന്റ് റാങ്കിനെ ബാധിച്ചത് നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു അഞ്ച് കോളേജുകൾ, ഏറ്റവും മികച്ച അഞ്ച് കോളേജുകൾ ആലപ്പുഴ വരെയുള്ളത്, കോഴിക്കോട്, ട്രിവാൻഡ്രം, കോട്ടയം, തൃശ്ശൂർ, ആലപ്പുഴ, ഈ കോളേജുകളുടെ ലാസ്റ്റ് റാങ്ക് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ കുറവ്, ഭയങ്കര കുറവെന്നല്ല, ഒരു കാര്യമായൊരു മാർജിൻ വ്യത്യാസമുള്ളത് നമുക്ക് കാണാൻ പറ്റും. Then അത് സാധാരണ ഫസ്റ്റ് അലോട്ട്മെന്റിൽ അങ്ങനെ ഒരു വ്യത്യാസം വരുന്നത് സെക്കൻഡ് അലോട്ട്മെന്റിലും തേർഡ് അലോട്ട്മെന്റിലും തുടർന്ന് പോയേക്കാം, ഓൾ ഇന്ത്യയിലെ റാങ്ക് വ്യത്യാസം കാര്യമായി ബാധിച്ചില്ല എങ്കിൽ. പക്ഷേ ഓൾ ഇന്ത്യ കുട്ടികൾ സെലക്ട് ചെയ്യണമെന്ന് ഞാൻ പൊതുവെ എല്ലാ വിദ്യാർത്ഥികളോടും പറയുന്നത്, ഓൾ ഇന്ത്യ റാങ്ക് ഉള്ള ആളുകളോട് ഒരു പതിനെട്ടായിരം ഇരുപതിനായിരത്തിനുള്ളിൽ റാങ്ക് വരുന്ന ആളുകൾ കേരളത്തിന് പുറത്തുള്ള കോളേജുകൾ, ഓൾ ഇന്ത്യ തലത്തിലുള്ള കോളേജുകൾ സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം റിലേറ്റീവ്ലി ഇവിടുത്തെ കോളേജുകളേക്കാൾ മികച്ച കോളേജുകൾ കിട്ടും എന്നതും അതോടൊപ്പം ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ കിട്ടാൻ ചാൻസ് കിട്ടും എന്നതുകൊണ്ടും ഞാൻ പൊതുവെ സജസ്റ്റ് ചെയ്യാറുണ്ട്. ആ ട്രെൻഡുകളിൽ വ്യത്യാസം വന്നാൽ, അങ്ങനെ എടുക്കുന്നത് കൂടിയാൽ സന്തോഷം, കാര്യമായ വ്യത്യാസം കേരളത്തിലെ സെക്കൻഡിലും തേർഡിലും വന്നേക്കാം. തേർഡിൽ വ്യത്യാസം വരും, കാരണം കോളേജുകളുടെ എണ്ണം കൂടി. പക്ഷെ ആ വ്യത്യാസം വരുന്നത് ആദ്യത്തെ അഞ്ച് കോളേജിന് ശേഷമുള്ള നമ്മൾ ഇടുക്കിയും പാലക്കാടൊക്കെ പോലുള്ള കോളേജുകളിലാണ്. ഈ കോളേജുകളുടെ എടുത്തു നോക്കുമ്പോൾ മലപ്പുറം കോളേജിലും അതുപോലെ തന്നെ മറ്റ് അത് സമാനമായ ഇപ്പൊ നമ്മൾ കൊച്ചി, അതുപോലെ തന്നെ പരിയാരം കോളേജുകളിലൊക്കെ നമ്മൾ ഈ വ്യത്യാസം കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് റാങ്കിൽ കഴിഞ്ഞ കൊല്ലത്തേക്കല്ല, ലാസ്റ്റ് റാങ്കിൽ കഴിഞ്ഞ കൊല്ലത്തേക്കാൾ ഫസ്റ്റ് അലോട്ട്മെന്റ് പ്രോസസ്സിൽ കഴിഞ്ഞ കൊല്ലം കിട്ടിയ റാങ്കിനേക്കാൾ കുറഞ്ഞ റാങ്കിലാണ് ഈ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഈ വർഷം കിട്ടിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ അത് കാര്യമായി ബാധിക്കാത്തത് ഗവൺമെന്റ് കോളേജുകളിൽ അവസാനത്തെ കോളേജുകളിലേക്കാണ്. ഇപ്പൊ ഇടുക്കി പോലുള്ള കോളേജുകളിലൊന്നും അങ്ങനെ കാര്യമായിട്ട് അത് ബാധിച്ചിട്ടില്ല. കഴിഞ്ഞ കൊല്ലത്തെ റാങ്കിനേക്കാൾ ഒരു അല്പം ചെറിയ മാർജിനുകളൊക്കെ നമുക്ക് വന്നതായിട്ട്, വ്യത്യാസം കൂടുതൽ വന്നതായിട്ട് കാണാം. മുസ്ലിം മെറിറ്റിൽ മാത്രമാണ് ചെറിയൊരു വ്യത്യാസം താഴോട്ട് പോയിരിക്കുന്നത്. ജനറൽ മെറിറ്റിലും അതുപോലെ ഈഴവ മെറിറ്റിലും ഭയങ്കര വ്യത്യാസം വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ചെറിയൊരു കൂടുതൽ വന്നത് നമുക്ക് കാണാൻ പറ്റും. Then ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് മൊത്തത്തിലെടുത്ത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രസകരമായ ട്രെൻഡുകൾ കാണാൻ പറ്റും. ഇനി മറ്റൊന്ന്, ഈ ഓൾ ഇന്ത്യ കേരളത്തിൽ സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ ലാസ്റ്റ് റാങ്കിലും ഈ രസകരമായ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കുറച്ചുകൂടി കുറവാണ് ആദ്യത്തെ ഒരു ആറ് കോളേജുകൾ. ഇപ്പൊ സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ കൂട്ടത്തിൽ മികച്ച കോളേജുകൾ നമുക്ക് പറയാൻ പറ്റുന്നത് ഏതൊക്കെയാ?
ജൂബിലി പറയാം, അമല പറയാം, മലങ്കര, പുഷ്പഗിരി, അതുപോലെ ബിലീവേഴ്സ് പറയാം, എം ഇ എസ് നമുക്ക് വേണമെങ്കിൽ വെക്കാം. അതുപോലെ ട്രാവൻകൂറും ഗോകുലവും തൊട്ടടുത്ത കോളേജുകളായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. ഈ കോളേജുകളിലെ ലാസ്റ്റ് റാങ്ക് എടുക്കുമ്പോൾ ചെറിയ കാര്യമായ വ്യത്യാസം വന്നിരിക്കുന്നത് ആദ്യത്തെ നാലെണ്ണത്തിലാണ് എങ്കിൽ പിന്നെ അങ്ങോട്ട് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് കോളേജുകളിൽ ചെറിയൊരു മാർജിൻ വ്യത്യാസം വന്നതായിട്ട് നമുക്ക് കാണാം. ആദ്യത്തെ നാലെണ്ണത്തിൽ കഴിഞ്ഞ കൊല്ലത്തേക്കാൾ ഫസ്റ്റ് അലോട്ട്മെന്റിലുള്ള ലാസ്റ്റ് റാങ്കിനേക്കാൾ കുറവാണ് ഈ വർഷത്തെ ലാസ്റ്റ് റാങ്കിലുള്ള കുറവ് എന്ന് നമുക്ക് കാണാൻ പറ്റും ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിയുമ്പോഴത്തേക്കും. ഇങ്ങനെ നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ട്രെൻഡ്. പക്ഷേ ഈ ട്രെൻഡ് സ്ഥായിയായിട്ട് നിൽക്കണമെന്നില്ല. രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഓൾ ഇന്ത്യ തലത്തിൽ കേരളത്തിൽ ഗവൺമെന്റ് കോളേജുകൾ രണ്ടെണ്ണം കൂടി എന്നതുകൊണ്ട് ആദ്യത്തെ സീറ്റുകളിൽ ആദ്യത്തെ കോളേജ് മികച്ച കോളേജുകളിൽ ഇത് റിഫ്ലക്ട് ചെയ്യണം എന്നില്ല. എന്ന് വെച്ചാൽ ഗവൺമെന്റ് കോളേജുകളിൽ രണ്ടെണ്ണം വന്നത് ആദ്യത്തെ രണ്ട് ഗവൺമെന്റ് അഞ്ച് ഗവൺമെന്റ് കോളേജുകളിൽ കാര്യമായ റിഫ്ലക്ഷൻ ഉണ്ടാക്കില്ല. ഇപ്പോൾ ഉള്ള ട്രെൻഡ് എന്താണോ അത് തുടർന്ന് പോവാനാണ് സാധ്യത. അതേസമയത്ത് ഗവൺമെന്റ് കോളേജ് കൂടിയതും സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ ജൂബിലിയിലും ട്രാവൻകൂറിലും സീറ്റ് കൂടിയതും ടോട്ടൽ ലാസ്റ്റ് റാങ്കിൽ സെൽഫ് ഫിനാൻസ് കോളേജുകളിലെ ലാസ്റ്റ് റാങ്കിൽ കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കാര്യമായ മാറ്റം ഉണ്ടാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് ലാസ്റ്റ് റാങ്കുകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ ലാസ്റ്റ് റാങ്ക് മെഡിസിനിൽ മാത്രമല്ല കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ അഗ്രികൾച്ചർ എടുത്താൽ, ഫിഷറീസ് എടുത്താൽ, Veterinary എടുത്താൽ കഴിഞ്ഞ വർഷത്തെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ നടന്ന ലാസ്റ്റ് റാങ്കിനേക്കാൾ റിലേറ്റീവ്ലി കുറവാണ് ഈ വർഷത്തെ ഫസ്റ്റ് അലോട്ട്മെന്റിലെ ലാസ്റ്റ് റാങ്ക് പരിശോധിക്കുമ്പോൾ നമുക്കുള്ളത് കാണാൻ പറ്റും. അത് നമുക്കൊന്ന് വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കാം. എന്നിരുന്നാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഗവൺമെന്റ് കോളേജുകളിലെ അവസാനത്തെ കോളേജുകളുണ്ട്. ഇപ്പൊ നമ്മൾ വരാൻ പോകുന്ന കോളേജുകൾ ഏതൊക്കെയാ? ഓൾറെഡി അലോട്ട്മെന്റ് പ്രോസസ്സിൽ വന്ന വയനാടും അതുപോലെ തന്നെ കാസർഗോഡും. കാസർഗോഡും വയനാടൊക്കെ ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് മുസ്ലിം മെറിറ്റിൽ ലാസ്റ്റ് വന്നത് തേർഡ് അലോട്ട്മെന്റിലെങ്കിൽ, അതുപോലെ രണ്ടായിരത്തി നാനൂറ്റി ചില്ലുവാനമാണ് ഈഴവ മെറിറ്റിൽ വന്നതെങ്കിൽ ആ റാങ്കുകൾ ചെറുതായിട്ടൊന്ന് കൂടി, ചെറുതായിട്ടുള്ള കാര്യമായ ചെറിയൊരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ചില്ലുവാനം എന്നുള്ളത് ഒരു രണ്ടായിരത്തിനടുത്തേക്ക്, then രണ്ടായിരത്തി നാനൂറ് എന്നുള്ളത് രണ്ടായിരത്തി അറുന്നൂറിനടുത്തേക്കൊക്കെ മാറാനുള്ള സാധ്യതകൾ നമുക്ക് കാണുന്നുണ്ട്. അതങ്ങനെ തന്നെ ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല. അത് വിദ്യാർത്ഥികൾ കൂടുതൽ അലോട്ട്മെന്റിന് വേണ്ടി പുറത്തേക്ക് പോയാൽ മാത്രമേ, ആദ്യത്തെ ഇരുപതിനായിരം റാങ്കിനുള്ള വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോയാലേ ഈ ട്രെൻഡ് കാര്യമായിട്ട് മാറുള്ളൂ. വിദ്യാർത്ഥികൾ കേരളത്തിനുള്ളിൽ നിൽക്കുന്നതായിട്ടാണ് പൊതുവേ നമ്മൾ എന്ത് ചെയ്യുന്നത് കാണുന്നത്. ഈ വർഷം പുറത്തേക്ക് പോകുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതങ്ങനെ തന്നെ നിലനിൽക്കുകയും ആദ്യത്തെ ഇരുപതിനായിരത്തിനുള്ളിൽ നിന്ന് വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോയില്ലെങ്കിൽ കേരളത്തിന്റെ ലാസ്റ്റ് റാങ്കിന് അത് സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കാം. നോക്കാം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഒന്ന് വെറുതെ നോക്കാം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വർഷം First അലോട്ട്മെന്റിൽ അറുന്നൂറ്റി അൻപത്തി ആറാണ് ജനറൽ മെറിറ്റിന് വന്നതെങ്കിൽ അത് ഈ വർഷം First അലോട്ട്മെന്റിൽ ലാസ്റ്റ് റാങ്ക് വന്നത് അറുന്നൂറ്റി മുപ്പത്തി എട്ടാണ്, ചെറിയൊരു മാർജിൻ. Then കഴിഞ്ഞ വർഷം ഈഴവ മെറിറ്റിൽ എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് വന്നതെങ്കിൽ എഴുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് വന്നതെങ്കിൽ ഈ വർഷം അത് എഴുന്നൂറ്റി എഴുപത്തി ഒന്നാണ്. മുസ്ലിം മെറിറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കഴിഞ്ഞ വർഷം അറുന്നൂറ്റി എൺപത്തി ഏഴാണെങ്കിൽ ഈ വർഷം അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇനി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എടുത്താൽ കഴിഞ്ഞ വർഷം First അലോട്ട്മെന്റിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴാണ് അഞ്ഞൂറ്റി ഇരുപത്തി ഏഴാണ് ജനറൽ മെറിറ്റ് കാൻഡിഡേറ്റ്സിന് വന്നതെങ്കിൽ ഈ വർഷം അത് നാനൂറ്റി അറുപതാണ്. ഈഴവ മെറിറ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണെങ്കിൽ ഈ വർഷം അത് അറുന്നൂറ്റി അൻപത്തി മൂന്നാണ്. ഏതാണ്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് ചില്ലാനും സീറ്റുകളുടെ വ്യത്യാസം വന്നത് കാണാൻ പറ്റും. Then അഞ്ഞൂറ്റി അൻപത്തി ആറാണ് മുസ്ലിം മെറിറ്റിലെങ്കിൽ കഴിഞ്ഞ വർഷം വന്നത് അഞ്ഞൂറ്റി അമ്പത്തി ആറാണ് First അലോട്ട്മെന്റിൽ ലാസ്റ്റ് റാങ്ക് എങ്കിൽ ഈ വർഷം അത് നാനൂറ്റി തൊണ്ണൂറ്റി ആറാണ്. അപ്പൊ ആദ്യത്തെ മൂന്ന് കോളേജുകൾ കോഴിക്കോട്, ട്രിവാൻഡ്രം, തൃശ്ശൂർ, പിന്നെ കോട്ടയം, നാല് കോളേജുകൾ പറയാം. നാല് കോളേജുകളിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആലപ്പുഴയിലും മുസ്ലിം മെറിറ്റിലും മാത്രമാണ് ഒരല്പം പുരോഗതി നമുക്ക് കാണാൻ പറ്റുന്നത്. ആ റാങ്കും വലിയ കാര്യമായ വ്യത്യാസം ഉണ്ടാവോ ഇല്ലെന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റില്ല. എന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ അലോട്ട്മെന്റിലേക്ക് വിദ്യാർത്ഥികൾ ആദ്യത്തെ ഇരുപതിനായിരത്തിനുള്ളിൽ നിന്ന് കാര്യമായി പോയില്ല എങ്കിൽ കേരളത്തിന്റെ ആദ്യത്തെ ബെസ്റ്റ് കോളേജുകളുടെ ലാസ്റ്റ് റാങ്കിൽ കാര്യമായ പുരോഗതി കഴിഞ്ഞ വർഷത്തേക്കാൾ ഉണ്ടാവില്ല എന്ന് ചുരുക്കം. Then അത് അതുകൊണ്ട് ഞാൻ എപ്പോഴും വിദ്യാർത്ഥികളോട് പറയുന്നത് ഒരു പതിനാറായിരം പതിനയ്യായിരം പതിനയ്യായിരം പതിനാറായിരം വരെ ഓൾ ഇന്ത്യ റാങ്കുള്ള വിദ്യാർത്ഥികൾ കേരളത്തിനുള്ളിലുള്ള കോളേജുകളിൽ കാത്തു നിൽക്കാതെ കേരളത്തിന് പുറത്തുള്ള മികച്ച കോളേജുകൾ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിച്ചാൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നല്ല കോളേജുകളിൽ കിട്ടും കമ്പാരിറ്റീവ്ലി. രണ്ടാമത്തത്, ഇവിടുത്തെ കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടും എന്നത് പ്രത്യേകം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഇനി ഈ ആയിരത്തി ഒരു പതിനാറായിരം പതിനേഴായിരം റാങ്കിലൊക്കെ വരുന്ന കുട്ടികൾക്ക് അഥവാ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ആദ്യത്തെ അഞ്ച് ഗ്രൂപ്പ് കോളേജുകൾ, അഞ്ച് കോളേജുകൾ കോഴിക്കോട്, ട്രിവാൻഡ്രം, കോട്ടയം, തൃശ്ശൂർ, ആലപ്പുഴ, ഇനി സി എം സി കൊച്ചി, അതുപോലെ തന്നെ പരിയാരം, മലപ്പുറം, ഇങ്ങനത്തെ കോളേജുകൾ കഴിഞ്ഞ് പിന്നെ വരുന്നൊരു, അപ്പൊ അഞ്ച് ആദ്യത്തെ ബെസ്റ്റ് കോളേജുകളിലും പിന്നെ വരുന്നൊരു മൂന്ന് കോളേജുകൾ കൊച്ചിയും അതുപോലെ കൊൽ പരിയാരവും അതുപോലെ തന്നെ മഞ്ചേരിയും, ഈ മൂന്ന് കോളേജുകളുടെയും ലാസ്റ്റ് റാങ്കിൽ കാര്യമായ വ്യത്യാസം വരില്ല എന്നതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഓൾ ഇന്ത്യ ചൂസ് ചെയ്യുന്നതായിരിക്കും. ഓൾ ഇന്ത്യ മാക്സിമം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളുടെ നിങ്ങൾക്ക് നല്ല കോളേജ് കിട്ടുകയും ചെയ്യും, റിലേറ്റീവ്ലി നല്ല കോളേജ് കിട്ടുകയും ചെയ്യും, മറ്റുള്ളവർക്ക് അവസരം കൂടുതൽ കിട്ടുകയും ചെയ്യും എന്നുള്ള പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കാം. ഇനി നമ്മൾ ആ ഇടുക്കിയും അതുപോലെ തന്നെ പാലക്കാടൊക്കെ ഒന്ന് എടുത്തു നോക്കാം. പാലക്കാട് ഇടുക്കിയിൽ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അലോട്ട്മെന്റിൽ ജനറൽ മെറിറ്റ് അലോട്ട്മെന്റ് നടന്നിട്ടില്ല.
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴാണ് ഈഴവ മെറിറ്റിൽ കഴിഞ്ഞ കൊല്ലം നടന്നതെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴാണ് ഇക്കൊല്ലം ഈഴവ മെറിറ്റിൽ വന്നത്. അത് ഈഴവ കാറ്റഗറി റാങ്കിൽ കഴിഞ്ഞ കൊല്ലത്തേക്കാൾ വ്യത്യാസം വന്നതുകൊണ്ട്, ഭയങ്കര വ്യത്യാസം, ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് വരാത്തത് കൊണ്ടായിരിക്കും അത്. Then അതുപോലെ മുസ്ലിം മെറിറ്റിൽ ആയിരത്തി പന്ത്രണ്ടായിരുന്നുവെങ്കിൽ ഈ വർഷം തൊള്ളായിരത്തി പതിനാറ് കുറയാണ്, റിലേറ്റീവ്ലി കുറയാണ് ചെയ്തത് ഇടുക്കിയിൽ. ഇനി പാലക്കാട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രസകരമായത് കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് ജനറൽ മെറിറ്റിൽ വന്നതെങ്കിൽ ഈ പ്രാവശ്യം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ചെറിയൊരു വ്യത്യാസം. അതുപോലെ തന്നെ മലപ്പുറത്ത് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് ജനറൽ മെറിറ്റിൽ വന്നതെങ്കിൽ ഈ വർഷം അത് അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല്. അപ്പൊ നമുക്ക് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കൊച്ചി, അതുപോലെ തന്നെ പരിയാരം, മലപ്പുറം വരെ ഈ ട്രെൻഡ് കുറഞ്ഞത് നിലനിൽക്കും. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ലാസ്റ്റ് റാങ്ക് കുറവാണ്. ഇത് മാറാൻ സാധ്യത എപ്പോഴാ എപ്പോഴാണ്? പുറത്തു പോയ ആളുകൾ കൂടുതൽ സെലക്ട് ചെയ്താൽ മാത്രമേ ഈ ട്രെൻഡ് എന്ത് ചെയ്യുള്ളൂ, മാറുള്ളൂ. അപ്പൊ ഇപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓൾ ഇന്ത്യ അലോട്ട്മെന്റ് പ്രോസസ്സിൽ സീറ്റ് കിട്ടിയ ആളുകൾ സെക്കൻഡിൽ കിട്ടിയാലും തേർഡിൽ കിട്ടുന്ന ആളുകൾ എന്ന് വെച്ചാൽ പതിനയ്യായിരത്തിനുള്ളിൽ ഓൾ ഇന്ത്യ റാങ്ക് വരുന്ന ആളുകൾ തീർച്ചയായിട്ടും കേരളത്തിന് പുറത്ത് എടുക്കുന്നതായിരിക്കും നന്നാവുക. കാരണം നല്ല കോളേജ് കിട്ടാനുള്ള സാധ്യത റിലേറ്റീവ്ലി അവർക്ക് കൂടുതലാണ് ഇവിടെയുള്ള കോളേജുകൾ എടുക്കുന്നതിനേക്കാൾ, റിലേറ്റീവ്ലി റീസെന്റ് ആയ കോളേജുകൾ എടുക്കുന്നതിനേക്കാൾ, ബേബി മെഡിക്കൽ കോളേജുകൾ എടുക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടി പുറത്തു പോകുന്നതായിരിക്കും എന്നത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി സെൽഫ് ഫിനാൻസിന്റെ ഒരു ലാസ്റ്റ് റാങ്ക് എടുത്തു നോക്ക് നിങ്ങൾ. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി നാനൂറ്റി മുപ്പതാണ് അമലയിൽ ജനറൽ മെറിറ്റിൽ കിട്ടിയതെങ്കിൽ ഈ വർഷം അത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. ഏകദേശം ഇരുന്നൂറ്റി ചില്ലുവാനം റാങ്കുകളുടെ മുന്നൂറ്റി ചില്ലുവാനം റാങ്കുകളുടെ വ്യത്യാസമുണ്ട്. Then അതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ചാണ് ഈഴവ മെറിറ്റിൽ കഴിഞ്ഞ കൊല്ലം കയറിയതെങ്കിൽ ഈ വർഷം അമലയിൽ കയറിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. Then കഴിഞ്ഞ വർഷം മുസ്ലിം മെറിറ്റിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒമ്പതാണ് അമലയിൽ എടുത്തതെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാണ് ഈ വർഷം എടുത്തിരിക്കുന്നത്. ഇനി എം ഇ എസിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട്. എം ഇ എസ് എന്ന് പറയുന്നത് നമ്മൾ ഈ സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ മൊത്തത്തിൽ ആദ്യത്തെ ബെസ്റ്റ് കോളേജുകൾ എടുക്കുമ്പോൾ ആറാമത്തതോ ഏഴാമത്തതായിട്ടോ പറയാൻ പറ്റുന്ന കോളേജാണ് ഈ പറഞ്ഞത്. ആ കോളേജിലെ റാങ്കാണ്, ലാസ്റ്റ് റാങ്കാണ് ഞാൻ ഈ പറയുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് ഈ വർഷം രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനറൽ മെറിറ്റിൽ. കഴിഞ്ഞ വർഷം മൂവായിരത്തി നാനൂറ്റി എട്ട് ഈഴവ മെറിറ്റിൽ ഉണ്ടായിരുന്നത് ഈ വർഷം മൂവായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, മുന്നൂറ്റി ചില്ലാൻ റാങ്കുകളുടെ വ്യത്യാസം. കഴിഞ്ഞ വർഷം മുസ്ലിം മെറിറ്റിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാലായിരുന്നത് ഈ വർഷം മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്. മുസ്ലിം മെറിറ്റിൽ കാര്യമായ വ്യത്യാസം വന്നിട്ടില്ല എന്നർത്ഥം. ഈ ട്രാവങ്കൂർ മെഡിക്കൽ കോളേജ് എടുത്തു നോക്കും നിങ്ങൾ, കഴിഞ്ഞ വർഷം നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നുവെങ്കിൽ ഈ വർഷം അത് നാലായിരത്തി നാനൂറ്റി മുപ്പത്തി നാല്, ചെറിയൊരു വ്യത്യാസം മാത്രമാണ് വന്നത് ജനറൽ മെറിറ്റിൽ. ഈഴവ മെറിറ്റിൽ വന്നപ്പോൾ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ടായിരുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്നായി മാറി. എന്ന് വെച്ചാൽ ഏകദേശം ഒരു നൂറ് റാങ്കുകളുടെ നൂറ്റി ചില്ലാൻ റാങ്കുകളുടെ ഡിഫറൻസ്.
നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്നു മുസ്ലിം മെറിറ്റ് കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് അലോട്ട്മെന്റിലെങ്കിൽ ഈ വർഷം നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടാണ്. ചെറിയൊരു റാങ്ക് വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ ആദ്യത്തെ ഒരു ഗ്രൂപ്പ് കോളേജുകൾ എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് റാങ്കിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ പരമാവധി പുറത്തേക്ക് പോകുന്നതിനനുസരിച്ച് മാത്രമേ ഇവിടെ വ്യത്യാസങ്ങൾ വരുള്ളൂ എന്നതാണ് കാര്യമായി മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. അതോടൊപ്പം സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ സീറ്റ് കൂടിയത് സെക്കൻഡ് അലോട്ട്മെന്റിലും റിഫ്ലക്ട് ചെയ്തിട്ടില്ല, തേർഡ് അലോട്ട്മെന്റിലേ വരുള്ളൂ എന്നതുകൊണ്ട് ഈ നമ്മൾ സീറ്റ് കൂടിയത് നാനൂറ്റി അഞ്ഞൂറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റൻപത് സീറ്റുകൾ കൂടിയിട്ടുണ്ട്. ഗവൺമെന്റ് കോളേജുകളിൽ നൂറെണ്ണവും സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ നാനൂറ്റമ്പത് കോളേജും കൂടി സീറ്റും കൂടിയിട്ടുണ്ട്. പക്ഷെ അതേ സമയത്ത് ഈ പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അമ്പത് സീറ്റ് കുറയുന്നതാണ്. പക്ഷെ അത് ലാസ്റ്റ് കോളേജുകളുടെ ഗ്രൂപ്പിൽ പെടുന്നത് കൊണ്ട് ഒരു ലാസ്റ്റ് റാങ്കിൽ ഭയങ്കര ഡിഫറൻസ് വരാനുള്ള സാധ്യതയില്ല. Then seat കൂടിയത് കൊണ്ട് ഒരു വലിയ ഒരു ചെറിയൊരു മാർജിൻ വ്യത്യാസം സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ വരാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട്. പക്ഷെ ആ വ്യത്യാസം വരുന്നത് നമ്മൾ ആദ്യത്തെ ബെസ്റ്റ് മികച്ച കോളേജുകൾ സെൽഫ് ഫിനാൻസ് കോളേജുകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു എട്ട് ഒൻപത് മുതൽ അങ്ങോട്ടുള്ള കോളേജുകളിലാണ് ഈ വ്യത്യാസം നല്ല കാര്യമായ ഒരു വ്യത്യാസം വരാൻ സാധ്യതയുള്ളത്. അതേസമയത്ത് ജൂബിലിയിൽ സീറ്റ് വ്യത്യാസം വന്നതുകൊണ്ട് അൻപത് സീറ്റ് കൂടിയിട്ടുണ്ട് എന്നതുകൊണ്ട് ആദ്യത്തെ ഒരു അഞ്ച് നാല് കോളേജുകളുടെ ഗ്രൂപ്പിൽ ചെറിയ വ്യത്യാസം നമ്മൾ ഈ ഫസ്റ്റ് ഇപ്പോൾ ഉള്ള ഫസ്റ്റ് അലോട്ട്മെന്റിലെ ലാസ്റ്റ് റാങ്കിന്റെ വ്യത്യാസം കുറച്ചുകൂടി ഒന്ന് കവർ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് റാങ്ക് ലാസ്റ്റ് റാങ്കുകളിൽ ഈ മാറ്റങ്ങൾ മനസ്സിലാക്കിയിട്ട് ചോയ്സസിനെ കുറിച്ച് ചിന്തിക്കുക. പുറത്തേക്ക് പോകുന്നത് പരമാവധി വേഗത്തിലാക്കിയാൽ ശ്രദ്ധിച്ചാൽ നന്നാവും എന്നാണ് ഒരു വിശ്വാസം. ഇനി നോക്ക്, അടുത്ത കോളേജ് ഇപ്പൊ ഒരു ഏഴ് എട്ട് ഒൻപത് കോളേജുകൾ കഴിഞ്ഞാലുള്ള സെൽഫ് ഫിനാൻസ് കോളേജുകളിലെ റാങ്കിങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ റാങ്കിൽ വരുന്ന കോളേജുകളിലെ ലാസ്റ്റ് റാങ്ക് ഒന്നും നമുക്ക് നോക്കാവുന്നതാണ്. സോമർവെൽ കോളേജിൽ കഴിഞ്ഞ വർഷം നാലായിരത്തി എണ്ണൂറ്റി പത്തൊമ്പതാണ് ജനറൽ മെറിറ്റിൽ ലാസ്റ്റ് റാങ്ക് എങ്കിൽ അത് ഈ വർഷം അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്, വ്യത്യാസം വന്നിട്ടുണ്ട്. Then അതുപോലെ സോമർവെല്ലില് കഴിഞ്ഞ വർഷം ഈഴവ മെറിറ്റിൽ അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നാണെങ്കിൽ ഈ വർഷം അത് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. മുസ്ലിം മെറിറ്റിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നുള്ളത് അയ്യായിരത്തി നാനൂറ്റി എൺപത്തി എട്ട്. അൽ അസ്ഹറിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ വർഷം ജനറൽ മെറിറ്റിൽ എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴായിരുന്നത് ഈ വർഷം എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഫസ്റ്റ് അലോട്ട്മെന്റിൽ. Then കഴിഞ്ഞ വർഷം ഈഴവ മെറിറ്റിൽ എട്ടായിരത്തി എഴുന്നൂറ്റി അഞ്ചാണെങ്കിൽ ഈ വർഷം അത് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച്, ഏതാണ്ട് ഒരു അൻപത് സീറ്റുകളുടെ ഡിഫറൻസ്. Then കഴിഞ്ഞ വർഷം മുസ്ലിം മെറിറ്റിൽ എട്ടായിരത്തി തൊള്ളായിരത്തി പതിനേഴായിരുന്നെങ്കിൽ ഈ വർഷം എട്ടായിരത്തി തൊള്ളായിരത്തി ഏഴാണ്, കുറയാണ് ചെയ്തത്. Then അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വ്യത്യാസം വന്നിട്ടുണ്ടെന്നറിയാം. ഈ മൈനോറിറ്റി മെറിറ്റ് സീറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൈനോറിറ്റി മെറിറ്റിൽ അൽ അസ്ഹറിൽ കഴിഞ്ഞ പ്രാവശ്യം മുസ്ലിം മെറിറ്റിൽ പത്തായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്നത് ഈ പ്രാവശ്യം പത്തായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടാണ് വന്നത്.
കൂടുകയാണ് ചെയ്തത്. Then all Christian minority reservation സീറ്റിൽ പത്തായി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതായിരുന്നു. ഈ വർഷം അത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാണ്, കുറയാണ് ചെയ്തത്. കഴിഞ്ഞ വർഷം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചായിരുന്നത് ഈ വർഷം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ്. എന്നാലും ജൂബിലിയിലും സീറ്റ് ജൂബിലിയിൽ സീറ്റ് കൂടിയത് കൊണ്ട് ഒരു വ്യത്യാസം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷത്തെ ഒരു തേർഡ് അലോട്ട്മെന്റ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ പത്താ പത്തായിരത്തി തൊണ്ണൂറ്റഞ്ചായിരുന്നു ജനറൽ മെറിറ്റിൽ. അതൊരു പതിനൊന്നായിരം പതിനൊന്നായിരത്തി അഞ്ഞൂറ് വരെ പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് തേർഡ് അലോട്ട്മെന്റ് കഴിയുമ്പോഴത്തേക്കും. തേർഡ് അലോട്ട്മെന്റിൽ കഴിഞ്ഞ വർഷം ഈഴവ മെറിറ്റിൽ സെൽഫ് ഫിനാൻസ് കോളേജിൽ പത്തായിരത്തി അഞ്ഞൂറ്റി പത്തായിരുന്നു. അതൊരു പതിനൊന്നായിരത്തി അഞ്ഞൂറ് പന്ത്രണ്ടായിരം വരെ പോവാൻ സാധ്യതയുണ്ട്. Then പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലായിരുന്നു സെൽഫ് ഫിനാൻസിൽ മുസ്ലിം മെറിറ്റിൽ പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നതെങ്കിൽ അതൊരു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പതിമൂവായിരം വരെ പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Then അതേ സമയത്ത് all Christian management merit minority മെറിറ്റിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ പോയിരുന്നത് ഒരു പതിനാലായിരത്തി അഞ്ഞൂറ് പതിനായിരത്തിനുള്ളിൽ പതിനയ്യായിരത്തിനുള്ളിൽ വരാൻ സാധ്യതയുണ്ട്. Then അതുപോലെ തന്നെ മുസ്ലിം മെറിറ്റ് മൈനോറിറ്റി അൽ അസറിൽ പോയത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതൊരു പതിമൂവായിരത്തി അഞ്ഞൂറ് പതിനാലായിരം വരെ പോകാൻ സാധ്യതയുണ്ട്. ഇതാണ് മൊത്തത്തിൽ എന്ന് വെച്ചാൽ സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ ലാസ്റ്റ് റാങ്കിൽ കാര്യമായ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഈ സീറ്റ് കൂടിയതുകൊണ്ട് നാനൂറ്റി അൻപത് സീറ്റ് കൂടിയതുകൊണ്ട് കാര്യമായൊരു ഡിഫറൻസ് വരാൻ സാധ്യതയുണ്ട്. Then government കോളേജുകളിൽ ആദ്യത്തെ ഒരു ഏഴ് എട്ട് കോളേജുകളിൽ കാര്യമായ ഡിഫറൻസ് വരാൻ സാധ്യതയില്ല. Then പുതിയ കോളേജുകൾ വന്നതുകൊണ്ട് ചെറിയൊരു വ്യത്യാസം നമുക്ക് നമുക്ക് ലാസ്റ്റ് റാങ്കിൽ കഴിഞ്ഞ കൊല്ലത്തേക്കാൾ ഭയങ്കര ചെറുതല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു വ്യത്യാസം. കുട്ടികൾ പുറത്തേക്ക് പോകുന്ന ട്രെൻഡ് കൂടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് പുറത്തേക്ക് പോകണം എന്നതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കുട്ടികൾക്ക് നമ്മളുടെ കുട്ടികൾക്ക് അനുകൂലമാവുകയും ഇവിടുത്തെ കുട്ടികൾക്ക് ഇവിടെ സീറ്റ് കിട്ടാൻ സാധ്യത കൂടുകയും അതോടൊപ്പം മികച്ച റാങ്കുള്ള കുട്ടികൾക്ക് കുറച്ചുകൂടി നല്ല കോളേജ് കിട്ടാനുള്ള അവസരം കിട്ടും എന്നതുകൊണ്ട് അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കാം. അതുകൊണ്ട് കൃത്യമായിട്ട് കേരളത്തിന്റെ സെക്കൻഡ് അലോട്ട്മെന്റും ഓൾ ഇന്ത്യയുടെ തേർഡ് അലോട്ട്മെന്റും ചിന്തിച്ച് ആലോചിച്ച് ഓപ്ഷൻ ഫില്ല് ചെയ്യുക. ഇനി നമ്മൾ ഈ അഗ്രികൾച്ചർ ഫിഷറീസ് ഫോറസ്ട്രി എന്നെടുത്ത് നോക്ക്. അഗ്രികൾച്ചറിൽ ട്രിവാൻഡ്രത്ത് ഏഴായിരത്തി അറുന്നൂറ്റി രണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം First അലോട്ട്മെന്റ് വന്നതെങ്കിൽ ഈ വർഷം അത് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് പതിമൂന്നാണ്. കഴിഞ്ഞ വർഷം കോളേജ് തൃശ്ശൂർ കോളേജിൽ വന്നപ്പോൾ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണെങ്കിൽ ഈ വർഷം അത് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലാണ്. അഗ്രികൾച്ചറിൽ ഭയങ്കര കാര്യമായൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് നമ്മൾ First അലോട്ട്മെന്റിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലൊക്കെ കാര്യമായ ഡിഫറൻസ് വരാത്തത് കൊണ്ട് ആദ്യത്തെ ഗ്രൂപ്പ് കോളേജുകളിൽ കുറഞ്ഞതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുന്നത്. ഇനി സെക്കൻഡ് അലോട്ട്മെന്റിലും തേർഡ് അലോട്ട്മെന്റിലും എടുത്ത സീറ്റുകൾ കുട്ടികൾ ഓൾ ഇന്ത്യ തലത്തിൽ കുട്ടികൾ എടുത്ത് സ്വീകരിക്കുകയും തേർഡ് അലോട്ട്മെന്റ് ഹയർ ഓപ്ഷന് പോയി കൂടുതൽ ആളുകൾ ആദ്യത്തെ റാങ്കിലുള്ള ആളുകൾ ഈ First അലോട്ട്മെന്റിൽ തേർഡ് അലോട്ട്മെന്റിൽ കേരളത്തിന് പുറത്തുള്ള കോളേജ് ചൂസ് ചെയ്യുകയും ചെയ്താൽ ചെറിയൊരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ പൊതുവെ ട്രെൻഡ് അത്ര സുഖകരമായിട്ട് നമുക്ക് കാണുന്നില്ല. പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു എട്ട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളുടെ കാര്യത്തിൽ നമുക്ക് കാത്തിരിക്കാം, എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. കാര്യമായിട്ട് ഡിഫറൻസ് വരിക നമ്മളുടെ ഒരു ലാസ്റ്റ് കോളേജുകൾ, ബേബി മെഡിക്കൽ കോളേജുകൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന കാസർഗോഡ്, വയനാട്, ഇടുക്കി, കോന്നി, പാലക്കാട് ഈ കോളേജുകളിലേക്കായിരിക്കും കാര്യമായിട്ട് ലാസ്റ്റ് റാങ്കിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ടെങ്കിൽ വരുന്നത് എന്നർത്ഥം. Then ഇത് സ്വാഭാവികമായിട്ട് കേരളത്തിന് പുറത്തേക്ക് പോവാത്തതും കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കേരളത്തിന്റെ പ്രസൻസ് ഓൾ ഇന്ത്യ റാങ്കിൽ ആദ്യത്തെ പതിനയ്യായിരത്തിനുള്ളിൽ കുറയുന്നതും സ്വാഭാവികമായിട്ട് അഗ്രികൾച്ചറിനെയും വെറ്റിനറിയെയും ഫിഷറീസിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഫിഷറീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം കൊച്ചിയിൽ പനങ്ങാട് കോളേജിൽ കഴിഞ്ഞ കൊല്ലം വന്നതെങ്കിൽ ഈ വർഷം അത് പത്തായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടാണ്. വെറ്റിനറിയിൽ കഴിഞ്ഞ കൊല്ലം തൃശ്ശൂർ വന്നത് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണെങ്കിൽ ഈ കൊല്ലം അത് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴാണ്. നാനൂറ്റി ചില്ലുവാനം കോളേജുകളുടെ ഡിഫറൻസ്, സീറ്റുകളുടെ ഡിഫറൻസ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഏതായാലും ട്രെൻഡുകളൊക്കെ ഒന്ന് നോക്കി കൃത്യമായി ചോയ്സസ് ഫില്ല് ചെയ്ത് then നല്ല കോളേജുകളിലും നല്ല ചോയ്സും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Bye bye.
Career Guru, molding your future.